ബൈബിൾ പഴയ നിമിത്ത വായന സങ്കീർത്തനങ്ങൾ അധ്യായം മൂന്ന് കർത്താവെ എൻ്റെ ശത്രുക്കൾ അസംഖ്യമാണ് അനേകർ എന്നെ എതിർക്കുന്നു ദൈവം അവനെ സഹായിക്കുകയില്ല എന്ന് പലരും എന്നെ കുറിച്ച് പറയുന്നു കർത്താവെ അങ്ങാണ് എൻ്റെ രക്ഷാകവചവും എൻ്റെ മഹത്വവും എന്നെ ശിരസ്വീർത്തി നിർത്തുന്നതും അവിടുന്ന് തന്നെ ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിച്ച് അപേക്ഷിക്കുന്നു തൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് അവിടുന്ന് എനിക്കൊത്തിരി മറിലുന്നു ഞാൻ ശാന്തനായി കിടന്നുറങ്ങുന്നു ഉണർന്നു എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ് എനിക്കെതിരെ പാളയം അടിച്ചിരിക്കുന്ന പതിനായിരങ്ങളിൽ ഞാൻ ഭയപ്പെടുകയില്ല കർത്താവേ എഴുന്നേൽക്കണമേ എൻ്റെ ദൈവമേ എന്നെ രക്ഷിക്കണമേ അങ്ങ് എൻ്റെ ശത്രുക്കളുടെ ചെകിടത്തടിച്ചു ദുഷ്ടരുടെ പല്ലുകളെ അങ്ങ് തകർത്തു വിമോചനം കർത്താവിൽ നിന്നാണ് അവിടുത്തെ അനുഗ്രഹം അങ്ങോട്ട് ജനത്തിന്മേൽ ഉണ്ടാകും എനിക്ക് നീതി നടത്തി തരുന്ന ദൈവമേ ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ എനിക്ക് തുലമറിയണമേ ജൽക്കത്തിൽ എനിക്ക് അങ്ങ് അഭ്യയമരളി കാര്യപൂർവ്വം എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ മാനവര് എത്രനാൾ നിങ്ങൾ എൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കും എത്ര നാൾ നിങ്ങൾ പൊള്ളവാക്കുകളിൽ രസിച്ച് വ്യാജം അന്വേഷിക്കും കർത്താവ് നീതിമാന്മാര് തനിക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന് അറിഞ്ഞുകൊള്ളുവിൻ ഞാൻ വിളിച്ച് അപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കുന്നു കോപ്പിച്ചു കൊള്ളുക എന്നാൽ പാപം ചെയ്യരുത് നിങ്ങൾക്കിടയ്ക്കൽ വെച്ചു ധ്യാനിച്ചു മോഹനമായിരിക്കുക ഉചിതമായ ബലികൾ അർപ്പിക്കുകയും ഭർത്താവിൽ ആശ്രയിക്കുകയും ചെയ്യാൻ ആർ നമുക്ക് നന്മ ചെയ്യും ഭർത്താവ് അങ്ങയുടെ മുഖകാന്തി ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ എന്ന് പലരും പറയാറുണ്ട് ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ അവർക്കുണ്ടായതിലേറെ ആനന്ദം എൻ്റെ ഹൃദയത്തിൽ അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്നു ഞാൻ പ്രശാന്തമായി കിടന്നിറങ്ങും എന്നാൽ കർത്താവെ അങ്ങ് തന്നെയാണ് എനിക്ക് സുരക്ഷിതം നൽകുന്നത് കർത്താവെ എൻ്റെ പ്രാർത്ഥന ചെയ്ത് എൻ്റെ നെടുവീർപ്പുകൾ ശ്രദ്ധിക്കണമേ എൻ്റെ രാജാവേ എൻ്റെ ദൈവമേ എൻ്റെ നിലവിളിയുടെ സ്വയം ശ്രവിക്കണമേ അങ്ങയോടാണല്ലോ ഞാൻ പ്രാർത്ഥിക്കുന്നത് കർത്താവെ പ്രഭാതത്തിൽ അങ്ങ് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നു പ്രഭാത ബലി ഒരുക്കി ഞാൻ അങ്ങേക്കായി കാത്തിരിക്കുന്നു അങ്ങ് ദുഷ്ടതയിൽ പ്രസാദിക്കുന്ന ദൈവമല്ല തിന്മ അങ്ങയോടത്ത് വസിക്കുകയില്ല അഹങ്കാരികൾ അങ്ങയുടെ കൺമുമ്പിൽ നിൽക്കുകയില്ല അധർമ്മികളെ അങ്ങ് വെറുക്കുന്നു വ്യാജം പറയുന്നവരെ അങ്ങ് നശിപ്പിക്കുന്നു രക്തദാഹികളെയും വഞ്ചകതയും കർത്താവ് വെറുക്കുന്നു എന്നാൽ അവിടുത്തെ കാരണാധികാരി ഞാൻ അങ്ങയുടെ ആലയത്തിൽ പ്രവേശിക്കും ഭക്തിപൂർവം ഞാൻ അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിന് നേരെ പ്രണമിക്കും കർത്താവേ എന്റെ ശത്രുക്കൾ നോക്കം എന്നെ അങ്ങയുടെ നീതിമാർഗത്തിലൂടെ നയിക്കണമേ എൻ്റെ മുമ്പിൽ അങ്ങയുടെ പാത സുഗമമാക്കണമേ അവരുടെ അതിരങ്ങളിൽ സത്യമില്ല അവരുടെ ഹൃദയം നാശകൂപമാണ് അവരുടെ തൊണ്ട തുറന്ന ശവകുഴിയാണ് അവരുടെ നാവിൽ മുഖസ്ഥിതി മുറ്റി നിൽക്കുന്നു ദയമേ അവർക്ക് കുറ്റത്തിനത്ത് സിറ്റ് നൽകണമേ തങ്ങളുടെ കൗശലം തന്നെ അവർ പതിക്കട്ടെ അവരുടെ അതിക്രമങ്ങളുടെ ആധികൃത്താൽ അവരെ തള്ളിക്കളയണമേ അവർ അങ്ങേതിക്കച്ചിരിക്കുന്നു അങ്ങേയിൽ ശരണം പ്രാപിക്കുന്നവർ സന്തോഷിക്കട്ടെ അവർക്കൊന്നും ആനന്ദപരിതലായി സംഗീതം ആലപിക്കട്ടെ അങ്ങയുടെ നാമത്തെ സ്നേഹിക്കുന്നവരെ സംരക്ഷിക്കണമേ അവർ അങ്ങയിൽ ആനന്ദിക്കട്ടെ കർത്താവെ നീതിമാന്മാരെ അവിടുന്ന് അനുഗ്രഹിക്കുന്നു പരിചയ കൊണ്ടെന്ന പോലെ കാരണം കൊണ്ട് അവിടുന്ന് അവരെ മറക്കുന്നു നമ്മുടെ കർത്താവായ സ്തുതി